നമ്മൾ ഉള്ളിയൊക്കെ വാടിയില്ലേ?
ഉള്ളിയൊക്കെ വാടി പൊടികളൊക്കെ ഇട്ടെടുത്ത്.
പൊടികളൊക്കെ ഇട്ട് മഞ്ഞപ്പൊടി കിട്ടില്ലേ?
ആ, ഇനി ചിക്കൻ ഇട്ട് കൊടുക്കാം.
അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, സ്വന്തം എല്ലാവർക്കും സുഖല്ലേ?
എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പം നമ്മൾ വീട്ടിൽ കുറച്ച് വാങ്ങലൊക്കെ കേട്ടോ. അപ്പം എല്ലാവരും ഫുള്ളായിട്ട് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കലിട്ടാ. പിന്നെ ഇപ്പം ഇന്ന് മൂന്നാമത്തെ നോൻപല്ലേ, അപ്പോൾ അതിന് കുറച്ച് വാങ്ങലൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണാൻ മറക്കല്ലേ. ഇന്നത്തെ സ്പെഷ്യലൊക്കെ ഉണ്ട് അല്ലേ ലുലുവ?
ആ.
അപ്പം ഇന്ന് നല്ല മഴയൊക്കെ പെയ്തു പറഞ്ഞു, ചില ഭാഗത്ത് നല്ല മഴ പെയ്തില്ലല്ലോ.
ആ.
അപ്പം നമ്മൾ വീഡിയോ ഒക്കെ കാണുമ്പോൾ ആരും ലൈക്കിടാൻ മറക്കല്ലിട്ടാ അല്ലേ?
എല്ലാരും ലൈക്ക് ഇടുക.
ആ ലൈക്കിടാൻ നമ്മൾ കുറേ പേര് വീഡിയോ ഇടൽ തുടങ്ങിയിട്ട് പരമാവധി ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അങ്ങനെ പറയാനുള്ളത്. പിന്നെന്താ, ഇന്ന് സ്കൂളിൽ ചെയ്യില്ലേ?
ആ.
ഇന്നലെ സ്കൂളിൽ ചെയ്യേ. ഇപ്പം നാളെ ഞായറാഴ്ചയാണ്. ഇപ്പം ഇന്ന് മൂന്നാമത്തെ നോൻപ്. അപ്പോൾ മക്കൾ, നമ്മളിന്ന് സ്പെഷ്യലായിട്ട് മൂന്നാം നോമ്പിന് ബിരിയാണിയൊക്കെയുള്ള പരിപാടി കേട്ടാ അല്ലേ?
ആ.
അപ്പോൾ ലഗോൺ ബിരിയാണിയൊക്കെ പരിപാടിയാണ്. നമ്മൾ ജോലി കഴിഞ്ഞ് വന്നപ്പോഴത്തേന് അവിടെ ഉള്ളിയൊക്കെ വെട്ടിയതാ, റാശി ചെയ്താ ഫുള്ള് വെട്ടി സെറ്റാക്കിക്കണ്. അപ്പോൾ ഞാൻ ഒന്നും നോക്കിയില്ല, നേരെ ലഗോൺ പോയി കൊടുന്നു കേട്ടോ. ഒരു ലഗോൺ വെട്ടിയിട്ടുണ്ട്.
ലഗോണറ്റ് ബിരിയാണി ഉണ്ടാക്കാം.
ലഗോൺ ബിരിയാണിയാണ് ഇന്ന് സ്പെഷ്യലായിട്ട്. ഇത് പിന്നെ മോളിതാ സലാഡൊക്കെ വെട്ടി സെറ്റാക്കിയിട്ടുണ്ട്.
ഉണ്ടാക്കല്ലേ?
ഇന്നുണ്ടാക്കാം. അപ്പം നമ്മൾ ബിരിയാണിക്കുള്ള ഉള്ളി വാട്ടി കുക്കറിൽ അല്ലേ
എണ്ണൊക്കെ വാർന്ന് ഉള്ളിയിട്ട് ഇനി ഉപ്പിട്ട് കൊടുക്കാം.
കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇന്ന് ഇളക്കി കൊടുത്താ കേട്ടാ,
ആ.
ഞാൻ സെറ്റാവട്ടെ. അപ്പോൾ കുക്കറിലാണ് നമ്മൾ ഉള്ളി വാട്ടണത്. ഇവിടെ വെള്ളം തിളച്ച് റെഡി കൊണ്ടിരിക്കുകയാണ്.
വെള്ളം തിളക്കാനായി. അരി ഇട്ട് കൊടുക്കാം.
ഉള്ളി അവിടെ കുക്കറിൽ വാടുണ്ട്. അപ്പം മിക്സിയിലിതാ ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളകൂട്ടാ ചതക്കിക്കണ്.
ചതക്കിയതാ.
പിന്നെ ബിരിയാണിക്കുള്ള സ്പെഷ്യൽ അണ്ടിപ്പരിപ്പ്, മുന്തിരി, കരിവേപ്പില വറുത്തിട്ടില്ലേ?
ഉള്ളി വറുത്തെടുത്താ. ആ. ഇനി ഉള്ളി വാടിയിട്ട് ഇതിട്ട് കൊടുക്കാം.
കുഞ്ഞിതിട്ട് കൊടുക്കല്ലേ? ആയിക്കോട്ടെ. നമ്മൾ ഉള്ളിയൊക്കെ വാടിയില്ലേ?
ഉള്ളിയൊക്കെ വാടി പൊടികളൊക്കെ ഇട്ടെടുത്ത്.
പൊടികളൊക്കെ ഇട്ട് മഞ്ഞപ്പൊടി കിട്ടിയില്ലേ?
ആ, ഇനി ചിക്കൻ ഇട്ട് കൊടുക്കാം.
ഇനി ഒന്നുകൂടി സെറ്റ് ആവട്ടുണ്ട്. ചിക്കൻ സെറ്റാക്കിയാളാ.
ആ, ചിക്കൻ ഇട്ടിട്ട്
കുക്കറിലാകുമ്പോൾ ഒന്നുകൂടി നന്നാക്കി വേവും ചെയ്യും ലഗോണാകുമ്പോഴേ.
ലഗോണാകുമ്പോൾ ഒന്ന് ഊറ്റിച്ച.
അപ്പം നമ്മളേക്ക് ഇനി ലഗോണിൻ്റെ ഇറച്ചിട്ട് കൊടുക്കുകയാണ്. ഉപ്പ കിട്ടിയില്ല ആത്തിന്.
ആ, ഉപ്പിട്ടാണ്.
അപ്പം ഇന്നത്തെ സ്പെഷ്യൽ ചിക്കൻ ബിരിയാണിയാണ് ഇപ്പം ഉണ്ടാക്കാൻ പോകുന്നത്.
ഇളക്കിയിട്ട് മൂടിയേക്കട്ടാ.
നല്ലോണം ഇതാട്ടെ.
മസാല അല്ലാണ്ട്.
കുക്കറിലെ കുറച്ച് വിസിലടിച്ചേണ്ടി വരും.
ആ, വേവുണ്ടാവും.
നമ്മൾ അരി നല്ലോണം കഴുകിയെടുക്കട്ടെ. കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചാണ്ട് നമ്മൾ കഴുകിക്കാം കേട്ടാ. ഇന്നത്തെ സ്പെഷ്യൽ ബിരിയാണി ഉണ്ടാക്കാൻ പോകണം. അപ്പം നല്ലോണം കഴുകിയിട്ട്
കഴുകിയിട്ട് ഇട്ട് കൊടുക്കാം. വെള്ളത്തിൽ ഉപ്പൊക്കെ ഇടട്ടെ.
ബിരിയാണിക്കുള്ള വെള്ളമൊക്കെ തിളക്കൽ തുടങ്ങിയിട്ടുണ്ട്. ഇത് കഴുകിയിട്ടില്ലേ?
ഏ ആ അരി ആ
അരി കളഞ്ഞില്ലേ? അരി കഴുകിക്കണില്ലേ? അപ്പോൾ ഇട്ട് കൊടുക്കുക. അരി എല്ലാം കഴുകിയാൽ വെള്ളത്തിലിടുകയാണ്. നല്ല തിളച്ച് മാറ്റട്ടാ.
തളിച്ചിക്കണ വെള്ളം.
ചെമ്പട്ടിക്ക് മാറ്റിയിട്ടുണ്ട് വെള്ളം. നമ്മൾ അരി തിളച്ചിട്ടുണ്ട് കേട്ടാ. നല്ല വെന്ത് പാത്തിന് അയക്കണം. ഞൂറ്റാനുള്ള പരിപാടിയാണ്.
കുറച്ച് വെള്ളം പറഞ്ഞെടുക്കാം.
കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി.
ഓഫാക്കല്ലേ?
എന്നിട്ട് നമ്മൾ ഊറ്റിയെടുക്കുക. അപ്പോൾ പാത്ത് വേവണഞ്ഞ് ദമ്പ് കിടന്നാണ്ട് വന്നോളും.
വെള്ളം പറഞ്ഞെടുക്കാം.
വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ ഊറ്റിയെടുക്കാം. നമ്മൾ റൈസ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി
ഊറ്റിയെടുക്കുക.
നമ്മൾ ചോറ് ഊറ്റിയിട്ടുണ്ട് അവിടെ. ഇനി നമ്മൾ ദമ്മിടാം.
ഇനി ദമ്മിടാം. മസാല ചെമ്പട്ടിക്ക് ഇടട്ടെ.
മസാല റെഡിയാക്കിയുണ്ട്. മസാല നമ്മൾ കുക്കറിലെല്ലാം ഉണ്ടാക്കിയാണ്.
ആ ചെമ്പട്ടിക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ചെമ്പട്ടിക്ക് ഇട്ട ശേഷം ദമ്മിടുന്നത് കാണാം. നമ്മൾ മസാല ഒക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മളിനി ചോറ് ഊറ്റി നമ്മൾ ഇട്ട് കൊടുക്കട്ടെ ഈ റൈസ്.
ചോറ് ഇട്ട് കൊടുക്കുക.
ഇനി കുറച്ച് നല്ല പാത്ത് നല്ല വേവായിക്കണേ. അപ്പം ഇനി ദമ്മിടാനുള്ള പരിപാടിയാണ്. നമ്മൾ ദമ്മിടാനുള്ള പരിപാടിയാണ്. അപ്പം നമ്മൾ റൈസൊക്കെ ഇട്ടുകൊടുത്തു അല്ലേ? കുറച്ച് ക്യാരറ്റും ഇനി മേലെ കുറച്ച് അണ്ടിപ്പരിപ്പ് കേട്ടെ.
ഇനി ഉള്ളി ഇതൊക്കെ വാട്ടി വെച്ചതാ.
അപ്പോൾ സ്പെഷ്യലായിട്ട് നമ്മളെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്.
റെഡി ആയിക്കണേ.
ഇനി ദമ്മിടട്ടാ.
ആ മൂടിയൊക്കെ അല്ലേ?
ഞാൻ മൂടി വെച്ചാ മൂടിയേക്കാം. ഇനി ഒരു നോമ്പറക്കുമ്പോൾ പൊട്ടിക്കൊള്ളൂ.
ആ
മേലെ ദമ്മിട്ട് നമ്മൾ കല്ല് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടാക്കി കല്ല് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് സ്പെഷ്യലായിട്ട് ഇതാ മുളക് ബജി കേട്ടോ. ആ മുളക് രണ്ടായിനെ കീറിയിട്ടുണ്ട്.
നടു കീറി വെച്ചതാണ്.
ഞങ്ങൾക്കുള്ള മാവ് ഇതാ റെഡി ആക്കിക്കൊണ്ടിരിക്കുകയാണ്.
മാവ് റെഡിയാക്കട്ടെ. എന്നിട്ട് പൊരിച്ചെടുക്കാം.
വെച്ചെടുക്കാം. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ മുളക് ബജിട്ടാ.
മുളക് ബജി.
അപ്പം ഇന്ന് ജ്യൂസ് മുന്തിരി ജ്യൂസാട്ടാ. ഇത് കൈകാള പരിപാടിയാണ്.
മുന്തിരി നല്ല കഴുകിയെടുക്കാം.
മുന്തിരിൻ്റെ ഇനി കുറച്ച് വെള്ളം ഒഴിക്കണം എനിക്ക്.
ആ
കുറച്ച് വെള്ളം എടുത്തതിന് നദിയിലുണ്ടാവും.
നന്നായിട്ട് കഴുകി തരാം.
നല്ലോണം കഴുകിയിട്ട് അപ്പം ഈ മുന്തിരി കഴുകി എടുക്കാം. നല്ല വെള്ളം ഒഴിച്ച് രണ്ടു പ്രാവശ്യം എടുക്കാം കേട്ടോ.
നന്നായിട്ട് കഴുകാം.
ആ അപ്പം ഇന്നത്തെ ജ്യൂസ് മുന്തിരി ജ്യൂസാണ്.
ആ വെള്ളത്തിലിട്ട് വെച്ചാൽ ഒന്നുകൂടി കഴുകിയിട്ട് എടുക്കാം.
കുറച്ച് വെള്ളം ഒഴിച്ചെടുത്തോളൂ. രണ്ടു പ്രാവശ്യം കഴുകിയാലേ നല്ല വൃത്തിയാവും കേട്ടാ.
ആ
ജ്യൂസ് അടിക്കാം.
മുന്തിരി കഴുകി കഴിഞ്ഞു. നമ്മൾ ജാറിലിട്ടാണ്ടേ ജ്യൂസ് അടിക്കാം. മുന്തിരി ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. പൈസ കാട്ടൊക്കെ ഇട്ട് നമ്മൾ കുറച്ച് നേരം ഫ്രിഡ്ജിലൊക്കെ.
ആ.
അപ്പോൾ നമ്മളെ ജ്യൂസും ഒക്കെ റെഡി ആയിട്ടുണ്ട്. പൊരിക്കടി തന്ന് സ്പെഷ്യൽ മുളക് ബജി കേട്ടാ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ മുന്തിരി ജ്യൂസാണ്. അപ്പോൾ മൂന്നാമത്തെ നോമ്പിന് ഇന്നത്തെ സ്പെഷ്യൽ.
ലൈം അടിച്ചിട്ടുണ്ട്.
പിന്നെ ലൈം അടിച്ചിട്ടുണ്ട്. ഇതാ ക്ലാസ്സിൽ പറഞ്ഞിട്ട് വാങ്ങി കൊടുക്കാൻ ഒരു 5 മിനിറ്റ് കൂടി ഉണ്ട്. അപ്പോൾ ഒക്കെ റെഡി ആക്കിയാണ്. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ പൊരി ഇതാണ്, മുളക് ബജിട്ടാ, മുന്തിരി ജ്യൂസ്. മക്കളെ വാങ്ങി കൊടുത്തിട്ടാ നീ ബിസ്മില്ലാണ്ട് നോമ്പ് തുറന്നാളി.
അവൾ പറഞ്ഞോളി.
ബിസ്മില്ലാ.
ലുലു കിട്ടിയില്ലേ?
അപ്പോൾ വാങ്ങി കൊടുത്തു, നോമ്പ് തുറന്നു. നമ്മൾ പത്തേക്കും ഫ്രൂട്ട്സ് കഴിക്കണം കേട്ടാ. എന്നാ എടുത്തോളെ, ആശയൊക്കെ എടുത്തോ.
കഴിച്ചോളി.
ഇനു തോളി.
മുളക് ബജ്ജി എടുത്തോളി. കഴിച്ചോളി നാല്.
എന്നാ കഴിക്ക്. അടിപൊളി. കഴിക്കണ്ട,
കഴിക്കുക.
കഴിച്ചൂടി. മീനൊക്കെ എടുത്തോ. അപ്പം നമ്മൾ കഴിക്കുകയാണേ.
എന്നാ ഇനി കഴിക്കുക.
അപ്പം നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞു. നമ്മളിനി ഭക്ഷണം കഴിക്കാനുള്ള പരിപാടി കേട്ടോ.
കഴിക്കല്ലേ?
കഴിക്കാം. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ ചിക്കൻ ബിരിയാണിയാണ്. കഴിക്കാം.
ചമ്മന്തി ഉണ്ട്,
ചമ്മന്തിൻ്റെ സലാഡ് കേട്ടാ, അച്ചാറുണ്ട് കേട്ടോ.
അച്ചാറുണ്ട്. എന്നാ കഴിക്ക.
അപ്പോൾ അതാണ് ഇന്നത്തെ സ്പെഷ്യൽ മൂന്നാമത്തെ നോമ്പിന് കേട്ടോ. ഞാൻ കഴിക്കട്ടെ. പിന്നെ അതിൽ നമ്മളിനി കഴിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഭക്ഷണമൊക്കെ നമ്മൾ കൊടുന്ന് കേട്ടാ.
കഴിച്ചോളി നാല്.
എന്നാ ചമ്മന്തി വേണ്ടേ?
ചമ്മന്തി, സുർക്ക ഇതൊക്കെ എടുത്തോ. അച്ചാറെടുത്തോളി.
അടിപൊളി. ഞാൻ കഴിച്ചൂടി.
അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ചിക്കൻ ബിരിയാണിയാണ്. അടിപൊളി.
അടിപൊളി.
കഴിച്ചോളി. അച്ചാറുണ്ടേ? അച്ചാർ എടുത്തോളി.
സ്പെഷ്യൽ അച്ചാറ്, ചമ്മന്തി, സലാഡിൻ്റെ. നോമ്പിന് ചോറാകുമ്പോൾ സുഖാട്ടാ, വേഗം പെട്ടെന്ന്. ഓരോ ദിവസം ഓരോ
ചമ്മന്തിക്കുണ്ട്.
ഓരോ ദിവസം ഓരോ വെറൈറ്റികളാണ്. ഇന്ന് ചോറാണ്, ഇന്നലെ നമ്മൾ ദോശയും ഇതങ്ങനെ.
ഇന്നലെ ദോശ.
കഴിച്ചൂടി.
ആ, കഴിക്കാം.
ആ, അപ്പോൾ ലുലുക്കാണ് കോയിൻ്റെ കാല് അടിച്ചു കണ്ട പൈസ അല്ലേ?
ആ, ലിനുവിന് കിട്ടിയില്ലേ?
കിട്ടിയിട്ടുണ്ടാവും. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks. നിങ്ങൾ സപ്പോർട്ടൊക്കെ വേണം. നമ്മൾ ഇതുവരെ എത്തിച്ചില്ല നിങ്ങൾ. അപ്പം ഞാൻ വീഡിയോ കാണുമ്പോൾ ലൈക്കിടാൻ മറക്കലില്ലേ?
ലൈക്ക് ഇട എല്ലാരും.
ആ, ലൈക്കിടേ, ഷെയർ ചെയ്യില്ലേ? പിന്നെ ഇപ്പം നല്ല ചൂടുണ്ടായിട്ടാ. അന്ന് ചില ഭാഗത്തൊക്കെ നല്ല മഴ പെയ്തു. എന്താ പുറത്ത് സൗണ്ട് എന്താ കേൾക്കുന്നുണ്ടല്ലേ? പിന്നെ ഇനിയിപ്പോൾ പറയാനുള്ള, അപ്പോൾ ആരും ലൈക്കിടാൻ മറക്കലില്ലേ?
ആ.
അപ്പം ഇനി നിങ്ങളെ സപ്പോർട്ടൊക്കെ വേണം. അന്നത്തെ വീഡിയോ ഒക്കെ അത്രേ ഉള്ളൂ. അപ്പോൾ അന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക.
ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം.
Bye bye.
അസ്സലാമു അലൈക്കും.